നമസ്കാരം. അഴിമതി നടത്തുന്നതിൽ ഒരു കുറവും പിണറായി സർക്കാർ കാണിക്കുന്നില്ലെങ്കിലും ഇപ്പോഴും ഖജനാവ് മാത്രം കാലി. ഇതാണ് അവസ്ഥ. പാകിസ്ഥാൻ ഇപ്പോൾ നേരിടുന്ന സാമ്പത്തിക ഭക്ഷ്യ പ്രതിസന്ധിയെക്കുറിച്ചൊക്കെ നിരവധി വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നുമുണ്ട്. നിരവധി ചർച്ചകളും നടക്കുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ സംഭവിക്കുമ്പോഴും കേരളത്തിൽ എന്ത് സംഭവിക്കുന്നു എന്ന് ആരും ശ്രദ്ധിക്കാതെയും പോകുന്നു. പുതുവർഷത്തെ ആദ്യ 3 മാസത്തെ ചെലവുകൾക്ക് കൈവശം പണമില്ലാത്തതിനാൽ 17,000 കോടി രൂപ കൂടി വായ്പ എടുക്കാൻ സംസ്ഥാന സർക്കാർ അനുമതി തേടിയെന്ന വാർത്തയാണിപ്പോൾ പുറത്തു വരുന്നത്. ഇത് സംബന്ധിച്ച് കേന്ദ്രത്തിന് കത്ത് നൽകിയിട്ടുമുണ്ട്. അടുത്ത 3 മാസത്തേക്കുള്ള പ്രതീക്ഷിത ചെലവിന്റെ കണക്കും സംസ്ഥാനത്തിന്റെ അവകാശങ്ങളും സൂചിപ്പിച്ചാണ് കത്തയച്ചിരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധി കണക്കിലെടുത്ത് ഇത്രയും തുക അത്യാവശ്യമാണെന്നാണ് വാദം. ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്യുന്നതിനും വെട്ടിക്കുറച്ച പദ്ധതി വിഹിതം പുനഃസ്ഥാപിക്കുന്നതിനും വായ്പ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. വായ്പാ പരിധിയിൽ കേന്ദ്ര സർക്കാർ അനാവശ്യമായ നിയന്ത്രണം കൊണ്ടുവരുന്നു എന്ന് ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ വർഷം മാർച്ചിൽ കേരളം സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. അതോടെ കേരളത്തിന്റെ വായ്പയുമായി ബന്ധപ്പെട്ട് നൽകുന്നതിൽ കടുത്ത നിലപാടാണ് കേന്ദ്രം സ്വീകരിക്കുന്നത്. അതേസമയം സുപ്രീം കോടതി കേസ് ഭരണഘടനാ ബെഞ്ചിന് വിടുകയും ചെയ്തു. എന്നാൽ ഇതിനു മുൻപ് കേരളത്തിന് ഇനിയും കടമെടുക്കാൻ അനുമതി നൽകുന്നത് സംസ്ഥാനത്തെ സാമ്പത്തിക അടിയന്തരാവസ്ഥയിലേക്ക് നയിക്കുമെന്ന് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അടിയന്തരമായി കടമെടുക്കാൻ അനുവദിക്കുന്നതിന് ഇടക്കാല ഉത്തരവിറക്കണമെന്ന കേരളത്തിന്റെ അപേക്ഷയിലായിരുന്നു നേരത്തെ കേന്ദ്ര ധനകാര്യ മന്ത്രാലയം മറുപടി സത്യവാങ്മൂലം നൽകിയിരുന്നത്. കേരളത്തിന് ഇനിയും കടമെടുക്കാൻ അനുമതി നൽകുന്നത് സാമ്പത്തിക ചട്ടക്കൂടിനെ ദോഷകരമായി ബാധിക്കും. സംസ്ഥാനങ്ങളുടെ മോശം സാമ്പത്തിക മാനേജ്മെന്റിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് തുല്യമാകും. കടമെടുപ്പിന് അനുമതി നൽകുന്നത് ദീർഘകാലാടിസ്ഥാനത്തിൽ നല്ലതല്ല. വായ്പാ ചെലവ് കൂടുകയും സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നയിക്കുകയും ചെയ്യും. ഭരണഘടനാ വ്യവസ്ഥകൾ ഉപയോഗിച്ച് കേരളത്തിന്റെ കടമെടുപ്പ് തോത് കേന്ദ്രം നിയന്ത്രണത്തിലായിരുന്നെങ്കിൽ കേരളം ഇതിലും വലിയ പ്രതിസന്ധി ഉണ്ടാകുമെന്നായിരുന്നു കേന്ദ്രം വിശദീകരിച്ചിരുന്നത്. അതേസമയം ഈ പ്രതിസന്ധിയൊക്കെ ഉണ്ടായിരുന്നപ്പോഴും നിരവധി എതിർപ്പുകളെ മാനിക്കാതെ സംസ്ഥാന സർക്കാർ കേരളീയം പരിപാടി നടത്തിയിരുന്നു. മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ പോലും നൽകാതെയായിരുന്നു ഇതൊക്കെ. എന്നാൽ ഒരനുഭവം ഉണ്ടായപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി മൂലം ഇത്തവണ കേരളീയം പരിപാടി സംഘടിപ്പിക്കേണ്ടെന്ന് സർക്കാർ തീരുമാനം എടുത്തതൊക്കെ വാർത്തകളിലൂടെ നമ്മൾ അറിഞ്ഞതാണ്. കഴിഞ്ഞ കേരളീയം പരിപാടിക്കെതിരെ വ്യാപക വിമർശനങ്ങൾ ഉയർന്നിരുന്നു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പരിപാടി ഒഴിവാക്കുന്നു എന്നായിരുന്നു സർക്കാരിന്റെ വിശദീകരണം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.